ആനയാംകുന്ന് വയലിൽ മോയി ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിപുലമായ ശേഖരങ്ങളോടെ നവീകരിച്ച ലൈബ്രറി ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി അഞ്ഞൂറിലധികം പുസ്തകങ്ങളുമായാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ സഹകരണത്തോടെ ലൈബ്രറി ഒരുക്കിയത്. ലൈബ്രറിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം മിസ്ഹബ് കീഴരിയൂർ നിർവഹിച്ചു. ആനയാംകുന്ന് വയലിൽ മോയി ഹാജി മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വിപുലമായ ശേഖരങ്ങളോടെ നവീകരിച്ച ലൈബ്രറി ഉദ്ഘാടനം ചെയ്തത്. ആയിരത്തഞ്ഞൂറിലധികം പുസ്തകങ്ങളുമായാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ സഹകരണത്തോടെ ലൈബ്രറി ഒരുക്കിയത്. ലൈബ്രറിയുടെ ചുമരുകൾ ഉൾപ്പെടെ മനോഹരമായ ചിത്രങ്ങൾ വരച്ച് വിദ്യാർത്ഥി സൗഹൃദവുമാക്കിയിട്ടുണ്ട്. വായന അന്യം നിൽക്കുകയും ഈ വായനയിലേക്ക് പുതുതലമുറ ചുവടുമാറ്റുകയും ചെയ്യുന്ന ഇക്കാലത്തും സ്കൂളിൽ നാൽപ്പതോളം കുട്ടികൾ സ്ഥിരമായി വായനക്കാരുണ്ട് എന്ന തിരിച്ചറിവിലാണ് കൂടുതൽ കുട്ടികളിലേക്ക് വായന എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ലൈബ്രറി നവീകരിച്ചത്. ലൈബ്രറിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം മിസ്ഹബ് കീഴരിയൂർ നിർവഹിച്ചു. P T A vice president C Fasal Babu അധ്യക്ഷത വഹിച്ചു. മാനേജിംഗ് കമ്മിറ്റി പ്രതിനിധി വയലിൽ അഷ്റഫ് മോൻ മുഖ്യപ്രഭാഷണം നടത്തി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച M P Devananda, V P Muhammad Sidan, T P Najila എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജനപ്രതിനിധികളും പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളുമായ ഇ പി ബാബു, അമീന ബാനു, പ്രധാനാധ്യാപകൻ അനിൽ ശേഖർ, principal P P Lajna, staff secretary V Mujeeb, K G Arun, Sajna Merlin Milthana തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mukkam.